ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മുമ്മേനെ പ്രകാശൻ ഭയങ്കരമായിട്ട് വൃദ്ധസദനത്തിൽ കൊണ്ട് ആക്കിയിരിക്കുക കേട്ടോ. അമ്മുമ്മക്ക് ഭയങ്കര വിഷമമൊന്നുണ്ട്. പ്രകാശ കടത്തിനാണെങ്കിൽ കടത്തിനല്ല, ഞാനും നിന്റെ കൂടെ വരാടാ. എന്റെ അമ്മേ, എനിക്ക് അമ്മ ഒരു ഭാരമാണ്, അമ്മ ഇവിടെ നിന്നാ മതി, അമ്മനെ പോലത്തെ ഒരുപാട് അമ്മമാരിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അമ്മ ഇവിടെ നിൽക്കാൻ വേണ്ടി പറയാണ്. അമ്മക്ക് ഭയങ്കര സങ്കടമാവാണ്. ആ സമയത്ത് നമ്മുടെ കല്യാണി രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും അമ്മുമ്മ നല്ല പാഠങ്ങളൊക്കെ പഠിച്ച് അവിടുത്തെ ബാക്കിയുള്ള അമ്മമാരായിട്ട് അച്ഛന്മാരായിട്ടൊക്കെ ഒത്തുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണി വൃദ്ധസദനത്തിൽ വരുന്ന വേറൊന്നുണ്ടല്ല, വേറൊന്നും കൊണ്ടല്ല, കല്യാണി അവിടെ സഹായമൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. സാധാരണ കിരണിനെയും കൂട്ടിക്കൊണ്ടാണ് വരാറ്, പക്ഷെ അന്ന് കല്യാണി ഒറ്റക്കാണ് വന്നത്. ആ സമയത്ത് അവിടുത്തെ നോക്കി നടത്തുന്ന ആ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, ഇവിടെ പുതിയൊരു ആള് വന്നിട്ടുണ്ട്, ഒരു അമ്മാമ്മ അമ്മൂമ്മ വന്നിട്ടുണ്ട്, അവരുടെ മകൻ ഉപേക്ഷിച്ചിട്ട് വന്നത്, അവരുടെ മകന് സുഖമില്ല, വീടൊന്നുമില്ല, അപ്പൊ അതുകൊണ്ട് അവരിവിടെ ആക്കിയേക്കുവാണ്. ആഹാ കൊള്ളാലോ, എന്നിട്ട് ആ അമ്മൂമ്മ എവിടെ, ഞാൻ കാണട്ടെ എന്ന് പറയാണ്. അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി പോയി നോക്കുമ്പോഴേക്കും നെട്ടിച്ചുകൊണ്ട് തന്റെ അമ്മുമ്മേനാണ് അവിടെ കാണുന്നത്. അത് കാണുന്ന കല്യാണി ആകെ ഞെട്ടിപ്പോണം. അമ്മുമ്മക്കാണെങ്കിൽ പെട്ടെന്ന് കല്യാണിനെ കാണുമ്പോൾ സങ്കടവും സന്തോഷവും എല്ലാം വരുവാണ്. പെട്ടെന്ന് തന്നെ കല്യാണിന്റെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് കല്യാണിനെ കെട്ടിപ്പിടിച്ചിട്ട് മാപ്പൊക്കെ പറയാട്ടോ. അമ്മയുടെ മനസ്സ് ശരിക്കും മാറിയെന്ന് കല്യാണിക്ക് മനസ്സിലായി, അമ്മ നല്ല ആളായെന്ന് മനസ്സിലായി. പക്ഷെ എങ്കിലും കല്യാണി പെട്ടെന്നൊന്നും അമ്മൂമ്മേനെ വീട്ടിലേക്ക് കൊണ്ടുപോകില്ല കേട്ടോ. കാരണം കുറച്ച് പാഠങ്ങൾ കൂടി അവർ പഠിക്കാനുണ്ട്, പെട്ടെന്ന് കൊണ്ടുപോയാൽ അതിനൊരു ഇതില്ലല്ലോ. അതുകൊണ്ട് കല്യാണി പറയും, അമ്മ അമ്മൂമ്മ ഇവിടെ തന്നെ നിൽക്ക്, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ തന്നെ കിരണേട്ടൻ ഇപ്പൊ സമ്മതിക്കില്ല അമ്മൂമ്മേനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ, അതുകൊണ്ട് കിരൺ ചേട്ടനെ കൊണ്ടൊക്കെ സമ്മതിപ്പിച്ചിട്ട് ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുമ്പോൾ അമ്മൂമ്മ പറയണ്ട, വേണ്ട മോളെ, അവരൊന്നും അവർക്ക് അവർക്കൊന്നും എന്നോടുള്ള ദേഷ്യം ഒരിക്കലും മാറില്ല, എന്തായാലും ഞാനിവിടെ നിന്നോളാം, എനിക്കിവിടെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് മോളൊക്കെ വന്ന് കണ്ടാൽ മതി, എനിക്ക് എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്, കിരണിനെ, ദീപേനെ, കാദംബരിനെ, കാദംബരിയുടെ കുഞ്ഞിനെ, പിന്നെ ഞാൻ ഇതുവരെ ശരിക്കും പറഞ്ഞാൽ നിന്റെ കുഞ്ഞിനെ ശരിക്കും കണ്ടിട്ട് പോലില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നീ നിന്റെ കുഞ്ഞിനെയും കൊണ്ട് വരണം കേട്ടോ എന്ന് കല്യാണിത് പറയാണ്. ശരിയെന്ന് കല്യാണിയും പറയുന്നുണ്ട്. അങ്ങനെ അടുത്ത പ്രാവശ്യം കല്ലുമോനെയും കൂട്ടിക്കൊണ്ട് കല്യാണി പോവാണ്. അമ്മൂമ്മക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, ആദ്യമായിട്ട് കല്ലുമോനെ തന്റെ മുത്തശ്ശി എടുക്കുന്ന കേട്ടോ. ആ കാഴ്ചകളൊക്കെ വിക്രം കാണുന്നുണ്ട്. വിക്രം അറിയുന്നുണ്ട് ഇങ്ങനെ കല്യാണി മുത്തശ്ശിയും അതുപോലെ അമ്മ സോറി അമ്മുമ്മയും കൂടി ഒന്നായ കാര്യം വിക്രം അറിയാം കേട്ടോ. വിക്രത്തിനാണെങ്കിൽ ആകെ ദേഷ്യം വരണം. കാരണം കല്യാണിയുടെ കൂടെ ആര് കൂടിയാലും അവരൊക്കെ വിക്രത്തിന്റെ ശത്രുക്കളാണ്. തന്റെ അമ്മുമ്മ അച്ഛനും തനിക്ക് വേണ്ടിയാണ് ജീവിച്ചതെന്നുള്ള കാര്യം പോലും വിക്രം മറന്നിട്ട് അമ്മുമ്മേനെ ഒരു ശത്രുവായിട്ട് വിക്രം കാണുവാണ്. ഹും ഇങ്ങനെയാണെങ്കിൽ ഇവര് ഇവര് ജീവിതകാലം ഫുള്ളും ദുഃഖിക്കേണ്ടി വരും. ഇവരിവിടെ സുഖിച്ച് ജീവിക്കുകയാണല്ലേ. കല്യാണിയെ സ്നേഹിച്ച് അവളെ ഇപ്പൊ വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുകയാണ് ആ അമ്മുമ്മ. മുമ്പ് ഞാൻ രാജകുമാരൻ രാജകുമാരൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ കല്യാണിയാണ് രാജകുമാരൻ എന്ന് പറഞ്ഞ് വാഴിച്ചോണ്ടിരിക്കുകയാണ്. നോക്കിക്കോ, അവരെ ഞാൻ ഇല്ലാതാക്കും, ആയുസ് അടുക്കണ മുമ്പേ അവരെ ഞാൻ ഇല്ലാതാക്കും എന്നൊക്കെ വിക്രം മനസ്സിൽ ഉറപ്പിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അമ്മുമ്മ എല്ലാവരും സ്നേഹിക്കുന്ന നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. പക്ഷെ പ്രകാശൻ ഇതുവരെ നേരെ ആയിട്ടില്ല. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.